നമസ്കാരം, റസാക്ക് വള്ളിക്കാടനാ. എല്ലാവർക്കും vallikkadan honey farmിൻ്റെ തേനീച്ച വളർത്തൽ പരിശീലന ക്ലാസ്സിലേക്ക് സ്വാഗതം. തേനീച്ച വളർത്താൻ തുടങ്ങിയിട്ട് ഏകദേശം 8 വർഷത്തോളമായി. ഒരു 120 വലിയ തേനീച്ച കോളനികളും ഏകദേശം 60ഓളം ചെറുതേനീച്ച കോളനികളും ഉണ്ട് എനിക്ക്. നല്ല രീതിയിൽ പോകുന്ന ഒരു പരിപാടിയാണ്. കൊറോണ കാലത്തൊക്കെ ഏറ്റവും കൂടുതൽ നമ്മളെ ജീവിതം താങ്ങി നിർത്തിയത് ഈ തേനീച്ചകളാണ്. ഞാൻ ഈ ചാനലിൽ കൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് തേനീച്ച വളർത്തുന്ന ഒരുപാട് വീഡിയോസൊക്കെ നിങ്ങൾ യൂട്യൂബ് ചാനലിലും പല രീതിയിൽ നിങ്ങൾ കേട്ടിട്ടും കണ്ടിട്ടൊക്കെ ഉണ്ടാവും. ഞാൻ തുടങ്ങാൻ ആഗ്രഹിക്കുന്നത് തുടക്കക്കാരായ ഈ തേനീച്ച കൃഷിയിലേക്ക് വരുന്ന പുതിയ പുതിയ ആളുകൾക്ക് വേണ്ടി ആദ്യം മുതൽ ഒരു കർഷകന്റെ കയ്യിൽ ഒരു ഈച്ചയും പെട്ടിയും കിട്ടിയാൽ എന്താണ് ചെയ്യേണ്ടത്, അത് എങ്ങനെ തുടങ്ങണം, അതൊരാളോട് വാങ്ങിക്കഴിഞ്ഞ് വീട്ടിൽ വെച്ചാൽ എങ്ങനെയാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന രീതിയിലുള്ള എല്ലാ എൻ്റെ അറിവ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുകയാണ്. ഒരു പുതിയ കോളനി ഒരു ആ കർഷകരെ കയ്യിൽ എങ്ങനെയാണോ കിട്ടുന്നത് ആ രൂപത്തിലുള്ള 3 കോളനികൾ നമുക്ക് മറ്റൊരു സൈറ്റിൽ നിന്ന് പിരിച്ചു കൊണ്ടുവന്നിട്ട് അതൊരു സ്റ്റാൻഡിൻ്റെ മുകളിലാക്കിയതിന് ശേഷം നമുക്ക് പഠിക്കാൻ തുടങ്ങാം. അതായത് ആദ്യമായിട്ടൊരു പെട്ടിയുമായിട്ട് വന്ന് എന്ത് ചെയ്യണം, എങ്ങനെയാണ് ഇത് മുന്നോട്ട് പോകേണ്ടതെന്ന് അറിയാത്ത കർഷകർക്ക് വേണ്ടിയുള്ള സംശയങ്ങൾക്കായിട്ട് അതിനുള്ളൊരു മറുപടിയായിട്ട് ഞാൻ ഈ വീഡിയോ ആയിട്ട് നിങ്ങളെ മുമ്പിൽ വരുന്നത്. ഞാൻ പഠിച്ച ആ രീതി, ഞാൻ ചെയ്യുന്ന ആ രീതി, അത് നിങ്ങളെയാണ് ഞാൻ പഠിപ്പിക്കുന്നത്. അത് ആദ്യം മുതൽ സ്റ്റാൻഡ് എങ്ങനെ ഉണ്ടാക്കണം, ആ സ്റ്റാൻഡ് കുഴിച്ചിട്ടതിന് ശേഷം എവിടെങ്കിലും പോയി 3 പെട്ടി കൂടെ കൊണ്ടുവച്ചാൽ അതിൻ്റെ പിറ്റേത്താഴ്ച മുതൽ നമുക്ക് എങ്ങനെ പണിയെടുത്ത് തുടങ്ങണം, അത് കഴിഞ്ഞ് പിറ്റത്താഴ്ച എന്താണ് അതിന് ചെയ്യേണ്ടത്, പിന്നെ തേനിൻ്റെ സീസണിൽ എങ്ങനെ അട വെട്ടിക്കയറ്റണം, എങ്ങനെയാണ് അതിൽ നിന്ന് തേനെടുക്കുന്നത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും. നമുക്ക് 3 സ്റ്റാൻഡ് വേണം, അതുപോലെ 3 കോളനി നമ്മൾ തിരിച്ചു കൊണ്ടുവരണം. നമുക്ക് നോക്കിയാലോ? അപ്പം നമ്മൾക്ക് 3 കാലുകൾ അത്യാവശ്യമായിട്ട് വരും. ആദ്യമായിട്ട് 3 സ്റ്റാൻഡ് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. ഇത് ഉണ്ടാക്കുന്ന രീതിയൊക്കെ മറ്റൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. ഏതായാലും ഇതേപോലുള്ള 3 പൈപ്പുകൾ നമുക്ക് ആവശ്യമാണ്. ഇത് 2.5 അടി നീളത്തിൽ 3 പൈപ്പാണ്. അതിൻ്റെ മുകളിൽ ഒരു ചട്ട പിടിപ്പിച്ചതിന് ശേഷം ഒരു വളയം ഇങ്ങനെ പിന്നെ വെൽഡ് ചെയ്ത് പിടിപ്പിക്കണം, ഇതേപോലെ. പിന്നെ ഇതിൻ്റെ ചിരട്ടൊക്കെ ഇതിൻ്റെ മുകളിൽ ഫിറ്റ് ആക്കണത് നമുക്ക് ഉറുമ്പ് കയറാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ, അതൊക്കെ ഒരു വീഡിയോസിൽ ഞാൻ കൃത്യമായിട്ട് കാണിച്ചു തരാം. ഇപ്പം ഈ 3 സ്റ്റാൻഡ് നമുക്ക് ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് കുഴിച്ചിട്ടേക്കാം.
അത് പറയണൊക്കെ കേൾക്കണം. അത് പൈസ ഉണ്ടാക്കുക.
അതൊക്കെ കട്ടാക്കി.
ഒരു കാല് ഇവിടെ വെക്കാം, ഒരു കാല് ഇവിടെ വെക്കാം. അപ്പോൾ ഇതൊക്കെ എൻ്റെ വീടിൻ്റെ ചുറ്റുഭാഗത്ത് ഞാൻ വളർത്തുന്ന ഈച്ച കോളനികളാണ്. അപ്പോൾ ഒരു ആദ്യമായിട്ട് വരുന്ന ഒരു കർഷകരോട് പറയാനുള്ളത്, വീടിൻ്റെ തൊട്ടടുത്ത് ലൈറ്റ് നേരെ രാത്രിയിലൊക്കെ ലൈറ്റ് നേരെ തട്ടുന്ന ഭാഗങ്ങളിലൊന്നും തേനീച്ചപ്പെട്ടി വെക്കരുത്. കാരണം രാത്രി ലൈറ്റത്തേക്ക് ഈച്ചകൾ ഇങ്ങനെ വരും. അപ്പോൾ നമുക്കത് പിന്നെ വലിയൊരു ശല്യമായി മാറും. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ഭാഗം ലൈറ്റ് കിട്ടാത്ത ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെയാണ് ഈച്ചൻ്റെ പെട്ടി സ്ഥാപിക്കേണ്ടത്. ഇവിടെ എൻ്റെ വീടിൻ്റെ ചുറ്റുഭാഗം തന്നെ ഒരു 10-12 ഈച്ച കോളനികൾ എനിക്കുണ്ട്, നിലവിലുണ്ട്. പിന്നെ ഒരുപാട് ചെറുതേനീച്ച കോളനിയും ഉണ്ട്. അതൊക്കെ മറ്റൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം, അതെങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളതൊക്കെ. ഇനി ആവശ്യം 3 ഈച്ച കോളനികളാണ്. അപ്പോൾ ഈ സൈറ്റിൽ നിന്ന് പിരിക്കാനില്ല, കാരണം ഇവിടുന്ന് പിരിച്ചാൽ ഇവിടെ വെക്കാൻ കഴിയില്ല. വേറെ ഒരു സ്ഥലത്ത് പോയി സെറ്റ് പിരിച്ച് കൊണ്ടുവന്നാലേ നമുക്ക് ഇവിടെ വെച്ച് ഇത് പഠിക്കാൻ കഴിയുള്ളൂ. കാരണം എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് 3 സ്റ്റാൻഡ് ശരിയാക്കിയിട്ടുണ്ട്. ആ പരിശീലനമാണല്ലോ നൽകുന്നത്. അതുകൊണ്ട് ആ രീതിയിലുള്ള 3 പെട്ടികൾ നമുക്ക് നിർബന്ധമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മറ്റൊരു സൈറ്റിൽ പോയിട്ട് 3 പെട്ടികൾ പിരിച്ചു കൊണ്ടുവരാം. ഇത് 3 ഈച്ച കോളനികളാണ്. ഇതുമായിട്ട് തുടങ്ങാം നമുക്ക്. ഒന്നിവിടെ, മറ്റേ ആമറ അതെയാ വരൂ വരൂ മാളെ വരൂ.
ആ ഉണ്ട്.
പറ്റിച്ചു. സ്റ്റാൻഡ്. അപ്പൊ ഇതേപോലെ 3 സ്റ്റാൻഡുകൾ നമുക്ക് ഇവിടെ ഫിറ്റാക്കുക. ഇതിലും വരാം.
ഇത് കരിയോയിലാണ്. അതായത് വണ്ടികളുടെയൊക്കെ പണിയെടുപ്പിക്കുന്ന സ്ഥലത്ത് ഒഴിവാക്കുന്ന ഓയിലാണിത്. അതാണ് കരിയോയിൽ. ഇത് അല്പം ഒഴിച്ചാൽ ഉറുമ്പുകളൊന്നും വരില്ല. ഒരു കർഷകരെടുത്തോ അല്ലെങ്കിൽ മറ്റേ ആരെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ നമ്മളൊരു തേനീച്ചപ്പെട്ടി ആവശ്യപ്പെട്ടാൽ നമുക്ക് കിട്ടുന്നത് ഈ കോലത്തിലുള്ള പെട്ടികളാണ്. ഇതേപോലെയുള്ള കോളനികളാണ് നമുക്ക് കിട്ടുന്നത്. ഇത് നമുക്ക് ഇനി മുന്നോട്ട് പോകേണ്ടത് എങ്ങനെയാന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. ഇതേപോലെ ഈ സ്റ്റാൻഡിന്റെ മുകളിൽ ഉറപ്പിക്കാം. ഞാൻ സ്റ്റാൻഡിന്റെ മുകളിൽ ഉറപ്പിച്ചതിന് ശേഷം അത് അവിടെ വെച്ച് കുറച്ച് ദൂരെ സ്ഥലത്തു നിന്നാണ് കൊണ്ടുവരുന്നത്. അപ്പൊ നമ്മൾ വരുന്ന വഴിക്ക് ഇതിന്റെ അടകളൊക്കെ കുറച്ച് അങ്ങോട്ടും അങ്ങോട്ടൊക്കെ മാറാനും അതേപോലെ അത് പൊട്ടി വീഴാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് അത് ക്ലിയർ ആണോ നോക്കാം. അല്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാനത് ക്ലിയർ ആക്കാൻ പോവുകയാണ്. ഇതിന്റെ അടകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേയൊക്കെ മാറിയിട്ടുണ്ടാവും. ഇതേപോലെയുള്ള ഇങ്ങനെ കൃത്യമായിട്ട് വെച്ചു കൊടുക്കുക. ഉണ്ടോ, ഇതേപോലെ കൃത്യമായിട്ട് ഇങ്ങനെ വെച്ചു കൊടുക്കുക. ചിരട്ട ഇതിന്റെ മുകളിൽ ഫിറ്റാക്കിയതിന് ശേഷം ഞാൻ നമ്മൾ കൊണ്ടുവച്ച കോളനീന്റെ മുകളിലേക്ക് കൊണ്ടുവരുന്ന ദിവസങ്ങളിൽ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇന്ന് ഞാൻ ഇത് ചെയ്ത് കാണിക്കുകയാണ്. അപ്പോൾ നമ്മൾക്ക് ഇത് പതുക്കെ തുറന്നിട്ട് ഇതിങ്ങനെ വെച്ചു കൊടുക്കാം. ഇതേപോലെ ഒരു സൂപ്പറിൻ്റെ അകത്ത് ഒരു ചിരട്ടൊക്കെ ഫിറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചു കൊടുക്കാം. ഇനി അടുത്ത പെട്ടി ഇതോടെ നമുക്ക് അതിൻ്റെ മുകളിലേക്ക് കയറ്റാം. സൂപ്പർ ഇങ്ങനെ എടുത്തിട്ട് ഇതും ഇങ്ങനെ വെക്കുക. ഇതാണ് ആദ്യമായിട്ട് തേനീച്ച കൃഷിയിലേക്ക് വരുന്ന ഒരു കർഷകർ ആദ്യമായിട്ട് ചെയ്തു കൊടുക്കേണ്ടത്. ഇതിലൊക്കെ ഈച്ചകളുണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കൃത്യമായിട്ട് വെച്ചു കൊടുക്കുക. ഇപ്പം നമ്മൾ ഈച്ച കോളനി ഇവിടെ സ്ഥാപിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾക്ക് ആവശ്യം എന്താ? ഈ 3 കോളനി ഇതാ, 1 2 3. ഈ 3 കോളനിയിൽ നിന്നാണ് നമ്മളിനി ഈച്ച അതായത് ഈ തേനീച്ച കൃഷി പഠിക്കാൻ പോകുന്നത്. ഇനി എന്ത് ചെയ്യണമെന്നറിയോ? നാളെ രാവിലെ ഇതിന് അല്പം തീറ്റ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഒരു ഗ്ലാസ് പഞ്ചസാരയിലേക്ക് മുക്കാൽ ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് നമുക്ക് ഈ ഇപ്പം വെച്ച് കൊടുത്ത ചിരട്ടയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ 1.5 വിട്ട ദിവസങ്ങളിൽ, അതായത് ഒരു ദിവസം ഇടവിട്ട് 3 തീറ്റ അടുപ്പിച്ച് കൊടുക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ചയിൽ ഒരിക്കലൊക്കെ കൊടുത്താൽ മതി. അപ്പോൾ ഈച്ചകൾ ഇങ്ങനെ വളരും. അത് ഞാൻ നിങ്ങൾക്ക് ഓരോ വീഡിയോസിൽ കാണിച്ചു തരാം. ഈ ഈച്ചകൾ നമുക്ക് തീറ്റ കൊടുക്കുമ്പം എങ്ങനെയാണ് വളരുന്നത്, പിന്നെ പുതിയ പുതിയ ഓരോ അടകളിലൊക്കെ ഇങ്ങനെ കെട്ടി വരുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്, അടപ്പുഴു വരുന്നത്, ഇതിനൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഈ 3 കോളനിയിൽ നിന്നാണ് നമ്മൾ ഈ തേനീച്ച കൃഷി പഠിക്കാൻ പോകുന്നത്. തേനീച്ചകളെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇത് പഠിക്കാൻ എളുപ്പമുള്ള ഒരു കാര്യം ഞാൻ പറയുന്നത്. ഈ 3 കോളനി സ്ഥാപിക്കാനുള്ള കാരണം ഒരു പെട്ടി കൊണ്ട് പഠിച്ചാൽ ക്ലിയർ ആവില്ല. കാരണം ഇതിൽ കിട്ടുന്ന തേന് അതിൽ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ 3 പെട്ടിയിൽ നിന്ന് നമുക്ക് പഠിച്ചു തുടങ്ങാം എന്ന് പറയുന്നത്. ഇതിൻ്റെ എടുക്കുന്ന ഓരോ പണികളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഇപ്പം നമുക്ക് ഈ സാധനം ഇവിടെ ഇങ്ങനെ കെട്ടി ഉറപ്പിക്കാം. അതിന് നല്ലൊരു കയർ ആവശ്യമുണ്ട്. ഇപ്പോൾ പെട്ടെന്നായതുകൊണ്ട് കയറുകളൊന്നും കിട്ടിയില്ല. ഇങ്ങനെ ഉറപ്പിച്ചതിന് ശേഷം പിന്നെ അതേപോലെ ഇവിടെ വെയിലുകളൊക്കെ ഉള്ള സ്ഥലമാണെങ്കിലൊക്കെ നമുക്കത് പണിയാവും. അത് വട്ടക്കടലാസിൻ്റെ ആവശ്യമുണ്ട്. കാരണം ഇത് ഇട്ട് മൂടിയാൽ പിന്നെ വെയിലടിച്ചു എന്നുള്ളതൊന്നും, വെയിലടിച്ചാലൊന്നും ഒരു പ്രശ്നമേ അല്ല. ഇതേപോലെ ഒരു കട്ടക്കടലാസ് ഇട്ട് മൂടുക, ഇങ്ങനെ ഇട്ട് മൂടി കൊടുക്കുക. അതേപോലെ ഒരു പ്ലാസ്റ്റിക്, മഴക്കാലമാണെങ്കിൽ ഇത് നമുക്ക് ഇങ്ങനെ ഇട്ട് മൂടേണ്ടതാണ്, എന്നാലേ ഇത് മഴ നനയാതെ. ഇപ്പോൾ മഴ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഇതല്പം ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ മൂടിക്കെട്ടാം, പിന്നെ കെട്ടി ഉറപ്പിക്കുക. ഇപ്പം നമ്മളെ ആദ്യമായിട്ട് ഒരു കോളനി കയ്യിൽ കിട്ടി, അതിനാദ്യം എടുത്തു കൊടുക്കേണ്ട പണികളൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നു. ആദ്യമായിട്ട് തേനീച്ച കൃഷിയിലേക്ക് വരുന്ന കർഷകരുടെ കയ്യിൽ എന്താണ് ആദ്യമായിട്ട് കരുതേണ്ടത്, എന്തൊക്കെയാണ് നമുക്ക് ഇതിന് ആവശ്യം വരും. ഇപ്പൊ ഇതാ 3 സ്റ്റാൻഡ് കരുതണം, അത് കഴിഞ്ഞിട്ട് 3 കോളനി വാങ്ങണം, ഇതൊക്കെയാണ്. ഇനി നമ്മളെ കയ്യിൽ മറ്റെന്താണ് വേണ്ടത്? ഒരു കത്തി വേണം, ഒരു സ്മോക്കർ വേണം, പിന്നെ കുത്തു കൊള്ളുന്നതിന് പേടിയുള്ളവരാണെങ്കിൽ ഒരു കുത്തുപോലും കൊള്ളാത്ത രീതിയിൽ നമ്മളെ കയ്യിൽ കുറച്ച് കാര്യങ്ങൾ വേണം. അത് ഞാൻ കാണിച്ചു തരാം. ഇനി ആദ്യമായിട്ട് തേനീച്ച കൃഷിയിലേക്ക് വരുന്ന കർഷകരുടെ കയ്യിൽ എന്താണ് കരുതേണ്ടത്, അത്യാവശ്യം വേണ്ട ചില സാധനങ്ങളുടെ കാര്യമാണ് കാണിക്കുന്നത്. ഇതാ ഇതേപോലുള്ള ഒരു കത്തി നമുക്ക് അത്യാവശ്യമാണ്. ഈ കത്തി 2 തലയും മൂർച്ചയുള്ള നല്ല ഒരു ഈ രൂപത്തിലുള്ള ഒരു കത്തി നിങ്ങൾക്ക് എവിടെ അന്വേഷിച്ചാലും കിട്ടാൻ സാധ്യതയുണ്ട്. ഒന്ന് അന്വേഷിച്ച് ഇതൊന്ന് വാങ്ങി വെക്കുക. പിന്നെ ഇതേപോലുള്ള ഒരു സ്മോക്കർ, ഇത് പുക അടിക്കാൻ വേണ്ടിയിട്ടാണ്. തേനീച്ചകളൊക്കെ ഇപ്പൊ നേരത്തെ നമ്മൾ ആ സെറ്റ് വിരിച്ചപ്പോൾ വെച്ചതാണ്. അപ്പോൾ ഇതേപോലെ ഇത് സ്റ്റീലാണ്, ഇതിന്റെ താമ്പാളം പോലത്തെ സാധനങ്ങളൊക്കെ കിട്ടും. പക്ഷെ ഇതാകുമ്പോൾ കുറച്ചുകൂടി ഈട് നിൽക്കുന്നുണ്ട്. ഇത് താമ്പാളൊക്കെ ഞാൻ ഒരുപാട് ഉപയോഗിച്ചതാണ്, അതൊക്കെ പെട്ടെന്ന് ഇതായി പോകും. ഇതിന് ഏകദേശം 450 രൂപ വില വരും ഇതിന്, ഈ സ്റ്റീലിൻ്റെ അതിന്. ഇതൊന്ന് വാങ്ങണം. ഈച്ചകൾ വല്ലാതെ കുത്തുകയൊന്നുമില്ല. ഇതേപോലുള്ള ഒരു സാധനം കൊണ്ട് അല്പം പുക ഇങ്ങനെ കൊടുത്താൽ വല്ലാതെ കൂടിൻ്റെ ഉള്ളിലേക്ക് പുക അടിക്കാനും പാടില്ല. അപ്പോൾ ഒരു സ്മോക്കർ, ഒരു കത്തി. പേടിയുള്ള ഒരാളാണെങ്കിൽ ഇതേപോലുള്ള ഗ്ലൗസ് കയ്യിൽ കരുതുക. അല്പം കട്ടിയുള്ള ഗ്ലൗസാണിത്. ഇത് വാങ്ങുക. ഇതൊരു 50-55 രൂപയൊക്കെ വിലയുള്ളൂ സാധാരണ. ഇവിടെ 55 രൂപയാണ് ഇതിൻ്റെ വില. ഇതൊന്ന് കയ്യിൽ കരുതുക. മുഖാവരണിയാണ്, അതായത് തൊപ്പി. തൊപ്പിൻ്റെ മുകളിൽ കണ്ടത് അല്പം വലിയ, കാരണം മുഖത്തൊന്നും വല്ലാതെ കുത്തില്ല. കൂടുതൽ നേരം കുത്തുകൊണ്ടാലൊക്കെ നമുക്ക് മുഖമൊക്കെ ഇങ്ങനെ നീരെടുക്കും. ആദ്യമൊക്കെ തേനീച്ച കുത്തിയിട്ട് എനിക്ക് ഒരുപാട് മുഖമൊക്കെ ഇങ്ങനെ വീർത്ത് വന്നിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം തേനീച്ച കുത്തിയാലൊന്നും എവിടെയും ഒരു പ്രശ്നമില്ലാതായി. അപ്പോൾ നമുക്കത് ശീലമായി. കാരണം ഇതുണ്ടോ, ഇതേപോലെയുള്ള ഒരു സാധനം വാങ്ങുക. ഇതൊക്കെ എവിടെ അന്വേഷിച്ചാലും കിട്ടുന്നതാണ് കേട്ടോ. നല്ല കട്ടി കൂടിയ ഒരു ഷർട്ട്. ഈ ഷർട്ട് ഒരു ടീഷർട്ട് ഇട്ടതിൻ്റെ മുകളിൽ ഈ ഷർട്ട് അങ്ങോട്ട് ഇട്ടിട്ട് ഇതിങ്ങനെ ക്ലിയർ ആക്കിയാൽ നമ്മളെ ഗ്ലൗസ് ഇട്ടു, മുഖാവരണം ഇട്ടു, പിന്നെ ഒരു പാൻറ് കൃത്യമായിട്ട് നിങ്ങൾ ധരിക്കാൻ ശ്രമിക്കണം. തുണി ഒരു കാരണവശാലും എടുത്തിട്ട് തേനീച്ച കൃഷി ചെയ്യരുത്. അതിലേക്ക് വന്നാൽ നമ്മൾ പെട്ടിയൊക്കെ ഇറക്കി വെക്കുമ്പോൾ ഈച്ചകളൊക്കെ നമ്മളെ തുണിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോയിട്ട് അവിടെയും ഇവിടെയൊക്കെ കൊത്തും. അതുകൊണ്ട് ഓർമ്മ ഉണ്ടല്ലോ, അതുകൊണ്ട് അതൊക്കെ ഇട്ടെറിഞ്ഞ് പോകും. അപ്പോൾ നമ്മൾ തേനീച്ച കൃഷി തന്നെ നമുക്ക് വെറുക്കും. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് അത്യാവശ്യമായിട്ട് തേനീച്ച കൃഷിയിലേക്ക് ആദ്യമായിട്ട് ഇറങ്ങുന്ന കർഷകരെ കയ്യിൽ കരുതേണ്ടത്. തേനെടുക്കാൻ വേണ്ടിയിട്ട് തേനെടുക്കുന്ന ഒരു യന്ത്രം വേണം. ഇത് തേനായിട്ടല്ലേ, അപ്പൊ നമ്മൾ കാണിച്ചു തരാം. ഇന്നലെ നമ്മൾ കൊണ്ടുവന്നു ഒരു സ്റ്റാൻഡിന്റെ മുകളിൽ ഇത് ഉറപ്പിച്ചു കെട്ടി, അതാണ് ഇന്നലെ കാണിച്ചു തന്നത്. പിന്നെ ഒരു സൂപ്പർ കയറ്റി വെച്ചു. ഈ കൊണ്ടുവരുന്ന ദിവസം അത് ഒരു സ്ഥാനത്ത് ഉറപ്പിച്ച് വെക്കുകയാണ് നമുക്ക് ആവശ്യം. അതിന്റെ പിറ്റേ ദിവസം, അതായത് ഇന്ന് നമുക്ക് ഈ ഈച്ചകൾക്ക് തീറ്റ കൊടുക്കാം. അതിന് ഈ ചിരട്ട ഇവിടെ സ്ഥാപിച്ചു. അതിനുശേഷം ഇങ്ങനെ ഇത് വെച്ചതിന് ശേഷം ഇത് പഞ്ചസാര ലായനിയാണ്. ഒരു ഗ്ലാസ് പഞ്ചസാരയിലേക്ക് മുക്കാൽ ഗ്ലാസ് വെള്ളം ചേർത്ത് അല്പം മഞ്ഞപ്പൊടിയും കൂടി ഇതിലിടണം. മഞ്ഞളിൻ്റെ പൊടി, അതായത് നാടൻ മഞ്ഞളിൻ്റെ പൊടി ഇടണം. എന്നാലേ ഇതുങ്ങൾക്കുള്ള രോഗങ്ങളൊന്നും വല്ലാതൊന്നും വരില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾക്കിതിന് കുറച്ച് പറഞ്ഞാൽ മതി. കുറഞ്ഞ ഈച്ചകളല്ലേ ഇപ്പോൾ ഇവിടെ ഉള്ളൂ. ഇങ്ങനെ കൊടുക്കുക, ഇത്രേ ഉള്ളൂ. അതിനുശേഷം അല്പം രണ്ട് കരിയില ഇങ്ങനെ ഇട്ട് കൊടുത്താൽ ഈ ലായനിയിൽ ഈച്ച മുങ്ങിച്ചാവില്ല, ഇതിങ്ങനെ പിടിച്ച് കയറിപ്പോരും. ഇതാണ് നമ്മൾ തേനീച്ച പെട്ടി വെച്ചതിന് ശേഷം അതിൻ്റെ പിറ്റേ ദിവസം പോലും ചെയ്യേണ്ട പണികൾ. ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. കൂടുതൽ വഴുകാതെ തന്നെ രണ്ട് തീറ്റകൾ അടുപ്പിച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ട് ഈച്ചകൾക്ക്. ഇന്ന് തീറ്റ കൊടുത്താൽ നാളെ കൊടുക്കണ്ട, മറ്റന്നാൾ വീണ്ടും ഇതിന് കുറച്ച് തീറ്റ ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ രണ്ട് തീറ്റയും കൂടി അടുപ്പിച്ച് ഒന്നര വിട്ട ദിവസങ്ങളിൽ കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ 4 ദിവസം കഴിഞ്ഞിട്ട് അതുപോലെ ഒരാഴ്ചയിൽ ഒരിക്കലൊക്കെ തീറ്റ കൊടുത്താൽ മതി. പണികളൊക്കെ മറ്റുള്ള വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഇത് അങ്ങനെ ഒഴിച്ചു കൊടുത്തു.
ഇതേപോലെ ഒന്ന് കെട്ടി ഉറപ്പിച്ച് അവിടെ വെക്കുക. അങ്ങനെ 2 തീറ്റ പെട്ടെന്ന് അടുപ്പിച്ച് ഒന്നര വിട്ട ദിവസങ്ങളിൽ കൊടുക്കണം. അതാണ് ഇതിന് പ്രധാനപ്പെട്ട കാര്യം. പിന്നെ അത് അവിടെ അങ്ങ് നിന്നോളും. പിന്നെ ആഴ്ചയിൽ ഒരിക്കൽ കൊടുത്താലൊന്നും ഈച്ചകളൊന്നും പാറി പോകുന്നില്ല. അവിടെ നിന്ന് സെറ്റ് ആഴ്ചയിലൊക്കെ എടുക്കേണ്ട പണികളൊക്കെ ഞാൻ നിങ്ങൾക്ക് മറ്റുള്ളൊരു വീഡിയോസിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ് കേട്ടോ. ഇനി ആ 2 പെട്ടികളിൽ ഇതേപോലെ തീറ്റ കൊടുക്കണം. ഇനിയിപ്പോൾ എല്ലാവരും അത് കണ്ടില്ലേ?